അയ്യോ സുസ്മിത, സത്യം പറഞ്ഞ മോളെ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. നീ എന്തിനാ വിളിച്ചിട്ട് വരാത്തെ? ഏ, ഇതെന്തോന്ന് കോലം ഇത്? എന്ത് പുഷ്ടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ചേട്ടാ ഞാനിപ്പോ ഡയറ്റിങ്ങിലാണ്.
ഡയറ്റിങ്ങിലാണ്. കറുത്ത് മേലിഞ്ഞ്, ഛേ, നല്ല ഓറഞ്ചിന്റെ കളർ ഉണ്ടായിരുന്നതാണ്. ആഹാ, എന്റെ മുടിയുടെ പോയി.
ഇവിടെ ഉണ്ടല്ലോ.
ആ ഇവിടെ ഉണ്ടല്ലോ. ഇടി പൊഴിഞ്ഞു പോയി എത്രയും.
അതടുത്ത് വാട്ടറിന്റെ കുഴപ്പമാ ചേട്ടാ.
ഒരു കാര്യം ചെയ്, അമ്മയടുത്ത് പറഞ്ഞ് നല്ല കൈ തോന്നിയിട്ട് എണ്ണ കാച്ചി തേക്ക്.
എന്തെന്നാ
ഇടി കൈ തോന്നിയിട്ട് എണ്ണ കാച്ചി തേക്കാൻ.
ചേട്ടാ, അതൊക്കെ ഓൾഡ് ഫാഷൻ. ഞാൻ ഇപ്പൊ ഹെയർ ഓയിൽ ഒന്നും യൂസ് ചെയ്യാറില്ല.
അത് തന്നെ മുടി ഇങ്ങനെ ജട കെട്ടിയിരിക്കണം. വാ.
ഞാനൊന്നും വരുന്നില്ല.
അതെന്ത്?
ചേട്ടൻ വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട.
ആ
ഞാൻ വന്ന് നിറഞ്ഞിട്ട് ചേട്ടൻ എന്നെ കാണാൻ വന്നോ?
എന്റെ പൊന്നു മോളെ, ചേട്ടൻ ഇവിടെ ഒരുപാട് ജോലിയുണ്ട്.
ഒരുപാടങ്ങ് ജോലി കിടക്കുമല്ലേ?
എടി കുട്ടികളെ നോക്കണ്ടേ?
അതിനാണല്ലോ ചേച്ചി കെട്ടിയെടുത്തേക്കുന്നത് ഇങ്ങോട്ട്.
കെട്ടിയെടുത്തേക്കണം. എടി ചേച്ചി ചേച്ചി മാത്രം ജോലി ചെയ്താൽ മതിയാ? ചേട്ടനോട് സഹായിക്കണ്ടേ?
ഓ പിന്നെ ചേട്ടൻ്റെ മനസ്സൊക്കെ മാറി.
ആ വാ പിന്നെ. ആ ഓ
ചേട്ടൻ ഇപ്പൊ പഴയ ആളേ അല്ല, എപ്പോഴും ഭാര്യയും മക്കളും.
കഴിച്ചാവല്ലോ.
ഇല്ലണ്ണ, എനിക്ക് നല്ല വിശപ്പുണ്ട്.
അയ്യോ വാ വാ ഇരിക്ക്. NEELU, NEELU, നീലുവേ, ഇതാരെ നോക്ക്.
എന്താ BALU? സുസ്മിത.
സുസ്മിത. എപ്പോഴും നിന്റെ വിചാരേ ഉള്ളൂ. ഇന്നലെയും പറഞ്ഞു സുസ്മിത കണ്ടില്ല, സുസ്മിത കണ്ടില്ല, ഭയങ്കര വിഷമം ഇല്ലേടി? മക്കളെ ലച്ചു, ശിവ, ഡി ഡി വാ, ഇതാര് വന്നിങ്ങ് നോക്ക്. Aunty aunty
എന്തുണ്ട് മോളെ വിശേഷം? സുഖാണോ?
വീട്ടിലോ അതോ ഹൈദരാബാദിലോ?
അല്ല, രണ്ടിടത്തും.
വീട്ടിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഹൈദരാബാദിലാണെങ്കിൽ എനിക്കിപ്പോ ജോലിയൊക്കെ കിട്ടി. പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് പോന്ന്.
ആന്റി, ആന്റി എന്താ നാട്ടിൽ വന്നിട്ട് ഇത്ര ദിവസം ഇങ്ങോട്ട് വരായിരുന്നേ?
ഇത്ര ദിവസമായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ തോന്നില്ലല്ലോ.
അതിനെങ്ങനാ അമ്മ സമ്മതിക്കണ്ടേ?
ഞാൻ എപ്പോഴാണ് സമ്മതിക്കാണ്ടിരുന്നേ?
എപ്പോഴാടാ സമ്മതിക്കാതിരുന്ന അമ്മ?
ആ സമയം കിട്ടട്ടെ അപ്പൊ പോവാന്നേ ഞാൻ പറയാറുള്ളൂ.
ഏ
ചേച്ചിക്ക് സമയമൊന്നും കിട്ടത്തില്ലായിരിക്കും.
ഓ മോളെ, നിന്ന് തിരിയാ സമയമില്ല, അതുകൊണ്ടാ വരാത്തത്. എപ്പോഴും പറയും ഞാൻ പോവാ പോവാ പോവാന്ന്.
ആ
ആ
ഉം ഈ ഇടയ്ക്കും പറയും, ഇപ്പോഴും പറയും, എപ്പോഴും പറയും.
ഉം.
അതെ, എപ്പോഴും പറയും.
അല്ല, വിഷ്ണു എന്തേ?
വിഷ്ണു, വിഷ്ണു, എടാ വിഷ്ണുവേ.
എന്തുവാടി? ഹായ് ആന്റി.
നിനക്കെന്താടാ എന്നെ കണ്ടിട്ടൊരു സന്തോഷമൊന്നും ഇല്ലാത്തത്?
പക്ഷെ അങ്ങനൊന്നുമില്ല ആന്റി, അകത്തിരുന്ന് നല്ല ഉറക്കമായിരുന്നു.
ഏത് സമയവും പഠിച്ചുകൊണ്ടേയിരിക്കും ഇല്ലടാ.
നീയാ? സാരമില്ല, പഠിത്തമൊക്കെ പരീക്ഷ കണ്ടാ മതിയേ.
മോളെ, നീ ഇഡലി കഴിക്കൂ?
ഇല്ല ചേട്ടാ.
ഒരു കാര്യം ചെയ്യാം, ഞാനേ പാഴ്സൽ വാങ്ങിക്കൊണ്ടുവരാം.
ആ
പാട്സല അച്ഛാ, എനിക്കൊരു മസാല ദോശ.
അപ്പോൾ മസാല ദോശ വാങ്ങാം.
ഉം അന്നേരത്തേക്കേ ഞാൻ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം.
ആ ഓ ഓ ഓ ഡേ, നീ കൂടെ വാ,
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് കുളിച്ചില്ല.
എങ്ങോട്ട്?
മസാല ദോശ വാങ്ങിക്കേ.
എനിക്കൊരു നെയ് റോസ്റ്റ് മേടിച്ചു തരുമോ?
ചോദിച്ചാ പത്തായ ഉഴുന്നോടെ പോരെ
നെയ് റോസ്റ്റ് മേടിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ വരാം.
പോട്ടാ.
അവിടെ എല്ലാം ഓക്കെ അല്ലേ? അല്ല, ആ റീന തോമസ് അവിടെ ഉണ്ടോ? ആ, എനിക്ക് പുള്ളിക്കാരത്തിനെ ഒന്ന് കാണണമായിരുന്നു.
ആന്റി, നമുക്ക് പോയിട്ട് ഔട്ടിങ്ങിന് പോവാം.
ഫോൺ സംസാരം കാണുന്നില്ലേ? Go outside.
ആ, എവിടെയുണ്ട്?
കേശു, ശിവ, അതിന് സംസാരിക്കല്ലേ?
പബ്ബിലോ?
ഏ, സീരിയസ് ആയിട്ട് സംസാരിക്കല്ലേ?
നോ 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 യാ
ശല്യപ്പെടുത്താ പോ. ആ പോ.
ഇല്ല. വേറെന്താണ്? ഇവിടെ എല്ലാരും നന്നായിരിക്കുന്നു.
മോളെ, മസാല ദോശ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ?
ഡി, മസാല ദോശ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
ഓ, കുഴപ്പമില്ലായിരുന്നു. കാര്യമൊക്കെ ശരി. എന്നാലും എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലല്ലോ.
ജോലി തിരക്കല്ലേ മോളെ. എന്നാലും ചേട്ടൻ കഴിഞ്ഞ ആഴ്ച വിളിച്ചില്ലേ?
വേറെന്തെങ്കിലും ജോലി നോക്കുന്നുണ്ടോ?
ഇത് വിട്ട് ഒരു കളിയില്ല മോളെ.
ഉം, എല്ലാം അവിടെ കെട്ടിപ്പിടിച്ചിരുന്നോ.
മരണം വരെ എനിക്ക് ജോലി മതി.
നീ എന്റെ നടി മേടിക്കുവേ.
ഏയ്, നീ എന്തോന്ന് പറഞ്ഞേ?
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഫോണിൽ സംസാരിക്കുവാണ്. ഞാൻ പറയുന്നതിനൊക്കെ എന്തിനാ ഏറ്റുപിടിക്കാൻ നിൽക്കുന്നത്? ഇത് വല്ലാത്ത കഷ്ടം തന്നെയാ കേട്ടോ. ഹലോ പറ. ഉം
എന്ത് പറ്റി നിങ്ങളെ പെങ്ങള് ചാടിത്തുള്ളി പോണേ?
ഏ, അവള് ഈ സീരിയസ് ആയിട്ട് ഫോണിൽ സംസാരിക്കുമ്പോഴേ ആരും ശല്യപ്പെടുന്നത് ഇഷ്ടമല്ല.
എന്ത് പറ്റി? ആ, നിങ്ങളെ പെങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ സ്പെഷ്യൽ എന്തെങ്കിലും വേണോ?
ആ, താറമുട്ട ഉണ്ടോ?
മയിലിന്റെ മുട്ടയുണ്ട്.
പതുക്കെ പറയടി. നീ കളിക്ക് പറയും, അവള് കേൾക്കും, പിന്നെ അവള് സീരിയസ് ആയിട്ട് എടുക്കും, പിണങ്ങി പോവും. ഉണ്ടായാലേ എടിക്ക് വാ.
എന്നാ ശരി.
ഓ, നീ നേരത്തെ പറഞ്ഞില്ലേ മയിലിന്റെ മുട്ട ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതെടുത്ത് വന്ന് നിന്റെ അച്ഛൻ കുട്ടമ്പളായി പൊരിച്ചോട്.
ചേച്ചി, എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ആ വേണ്ട മോളെ, ചേച്ചി ചെയ്തോളാം. മോൾ പോയിക്കോ.
എനിക്ക് ചുമ്മാ ഇരുന്ന ബോറടിക്കും ചേച്ചി. എന്തെങ്കിലും ഒരു ജോലി താ
വേണ്ടെന്ന്, ഇതൊക്കെ ചേച്ചി ഹാൻഡിൽ ചെയ്തോളാം. മോൾ പോയി റെസ്റ്റ് എടുക്ക്.
പ്ലീസ്.
നിർബന്ധാണോ? എന്നൊരു കാര്യം ചെയ്, ഈ ക്യാരറ്റ് അരിഞ്ഞ് വെക്ക്.
Okay done.
വിഴുക്കുവരട്ടിക്കാണേ, അറിയാമോ?
ആ, എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. ചേച്ചി ഇതാ നോയിക്കോ.
ഓ sorry സോറി സോറി.
ഇതാ നോക്ക്, ഇങ്ങനല്ലേ?
നൈസ്, സൂപ്പറായിട്ടുണ്ട്.
കാണല്ലേ?
മോളെന്നാ പഠിച്ചതൊക്കെ?
ഇതൊക്കെ എന്ത് പഠിക്കാനിരിക്കുന്നു?
ആ,
നമ്മൾ ആ ഒരു ഐഡിയ വെച്ചങ്ങ് ചെയ്യണം.
ഈ സദ്യക്കൊക്കെ സാമ്പാറിന് പോലും ഇത്രയും മനോഹരമായിട്ടൊന്നും അരിയില്ല അവര്.
ഉം.
എൻ്റെ കൊച്ചേ, വിഴുക്കുവറ്റിക്കെന്ന് പറയുമ്പോൾ ഇങ്ങോട്ടോ കത്തി ഇങ്ങോട്ടോ, ഇത് കണ്ടോ, ഞാൻ എടുക്കാം. എന്നിട്ടിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഞാൻ അരിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കണ്ടോ,
ഇത്
കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യണം.
ഇത് എനിക്ക് അറിയാവുന്നയാ.
ആ എന്നാ പിന്നെ ചെയ്യാഞ്ഞെന്ത്?
ആ ഓ കൈ മുറിഞ്ഞ.
എന്ത് പറ്റി? അയ്യോ, ഏ നോക്കട്ടെ മോളെ.
അണ്ണാ അണ്ണാ,
ഏ, എന്തോ പറ്റി?
അയ്യോ, അണ്ണനെ വിളിക്കാൻ കൈ. അയ്യോ,
എന്തോ പറ്റി? ഏ,
എന്റെ കൈ മുറിഞ്ഞ.
അയ്യോ രക്തം, രക്തം
എവിടെ? ഞാൻ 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 നോക്കട്ടെ. ആ, ഇത് കുറച്ചല്ലേ ഉള്ളൂ.
പോടാ അവിടുന്ന്. എങ്ങനെ പറ്റിയേ? ഏ, നിനക്ക് വേറെ ഒരു പണിയില്ലേടി?
ക്യാരറ്റ് അരിഞ്ഞപ്പോ
ആരടി ചെയ്യാൻ പറഞ്ഞ കാര്യത്തിൽ?
ചേച്ചി.
നീയാ?
ഏയ് ഞാനത് അങ്ങനെ.
പോടുന്നു. തുണി എടുത്തോ, തുണി എടുത്തുണ്ടോ, ഓയിൽമെന്റ് എടുത്തുണ്ടോ?
പോ, പെട്ടെന്ന് പെട്ടെന്നോ.
ഓ.
ആ കൊച്ചിനെ കൊണ്ട് അത് ഇതും ചെയ്ത് മനഃപൂർവ്വം കൈ മുറിപ്പിച്ചിട്ട്.